നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ ആദ്യ സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയായി കൂത്താട്ടുകുളം. ജില്ലയിലെ ആദ്യ സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയായി കൂത്താട്ടുകുളം മാറി. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭ ശുചിത്വ രംഗത്ത് ഏറ്റെടുത്ത് നടപ്പാക്കിയ പ്രവർത്തനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh IAS നഗരസഭയെ സമ്പൂർണ്ണ ശുചിത്വ നഗരമായി പ്രഖ്യാപിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ശുചിത്വ നഗരപ്രഖ്യാപനത്തോടെ അനുബന്ധിച്ച് നഗരസഭ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച ശുചിത്വ റാലി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അംബിക രാജേന്ദ്രൻ, ജിജി ഷാനവാസ് എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിനോട് അനുബന്ധിച്ച് മികച്ച ഹരിത സ്ഥാപനങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട Sreedhareeyam Ayurvedic Eye Hospital and Research Centre, Meat Product of India എന്നിവയ്ക്കും മികച്ച ഹരിത വിദ്യാലയങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് UP സ്കൂളിനും മേരിഗിരി പബ്ലിക് സ്കൂളിനും നഗര സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ മർച്ചന്റ്സ് അസോസിയേഷനും വ്യാപാരി വ്യവസായി സമിതി ശുചിത്വ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി ബേബി, ജില്ലാ നവകേരളം കർമ്മ പദ്ധതി 2 ജില്ലാ coordinator Ranjini S, Haritha Keralam resource person A A Suresh, മാലിന്യത്തിൽ നിന്നും അലങ്കാര വസ്തുക്കൾ നിർമ്മിച്ച് മാതൃകയായ രശ്മി CR, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കണ്ടിജന്റ് ജീവനക്കാർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ ആരോഗ്യകാര്യ standing committee chairperson Shibi Baby, ക്ഷേമകാര്യ standing committee chairperson Prince Paul John, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി ഷാനവാസ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക രാജേന്ദ്രൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയ ഗൊരോത്തി, നവകേരളം കർമ്മ പദ്ധതി എറണാകുളം ജില്ലാ കോർഡിനേറ്റർ രഞ്ജിനി എസ്, ശുചിത്വ mission resource person Purushothaman KS, നഗരസഭാ secretary Sheeba S, cleaning city manager M R Sanu, senior public health inspector Siju K തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ കൌൺസിലർമാരായ സന്ധ്യ PR, Anil Karunakaran, Robin Vannilam, Shamol Sunil, Baby John, Sibi Kottaram, Lilly Sunny, John Abraham, PC Bhaskaran, Suma Viswambharan, Jijo T Baby, നഗരസഭാ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ
സന്തോഷമുണ്ട്. ആദ്യം തന്നെ നമ്മുടെ എറണാകുളം ജില്ലയിൽ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നില്ല.
എറണാകുളം ജില്ലയിൽ ഫസ്റ്റ് ശുചിത്വ നഗരസഭയായിട്ട് കൂത്താട്ടുകുളം തന്നെ ആയിരിക്കും എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നില്ല. അത് ഡേറ്റ് എനിക്കറിയാം, എന്തായാലും പരിപാടി വെക്കുമ്പോൾ എന്നെ ക്ഷണിക്കുമെന്ന് എനിക്കറിയാം. സോ എപ്പോഴാണെന്ന് ഞാൻ വെയിറ്റ് ചെയ്ത് കൊണ്ടിരുന്നത്. സോ വളരെ ഈ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ വീഡിയോ തന്നെ ഒരു സാക്ഷിയാണ് എത്ര എഫേർട്സാണ് ചെയർപേഴ്സണും ഭരണസമിതിയും ഒഫീഷ്യൽസും എല്ലാവരും ജനങ്ങളും എല്ലാവരും ചേർന്ന് നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭയെ ഒരു ഹരിത ഒരു ശുചിത്വ നഗരസഭയായിട്ട് മാറ്റാൻ എത്ര എഫേർട്സാണ് എടുത്തിട്ടുള്ളതെന്ന് കണ്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയണം, ഈ വീഡിയോ എനിക്കൊന്ന് ഷെയർ ചെയ്യണം. ഇത് ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ, അതേപോലെ സ്പെഷ്യൽ സെക്രട്ടറി അനുപമ മാഡം, എല്ലാവർക്കും ഞാനിത് കാണിക്കും. എനിക്ക് വളരെ വളരെ പ്രൈഡുണ്ട് ഇത് ഈ വീഡിയോ കണ്ടപ്പോൾ. ഈ നഗരസഭ, കൂത്താട്ടുകുളം നഗരസഭ, ഞാൻ 2023-ൽ തന്നെ സ്കൂൾസല്ലേ, സ്കൂളിൽ ഞാൻ വന്നിട്ടുണ്ട്. ശുചിത്വ മിഷനുടെ സ്കൂൾ കുട്ടികൾക്ക് ക്ലെൻലിനെസ്സുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കുന്ന, പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ പരിപാടിയിൽ ഞാൻ 2023-ൽ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം മുതൽ എനിക്കറിയാം ഈ ഭരണസമിതിയിൽ ഈ ചെയർപേഴ്സണുടെ ഒരു ഇമ്പോർട്ടൻറ്റ് എയിം എന്ന് പറയുന്നത് ഈ നഗരസഭയെ ഒരു ഗ്രീൻ നഗരസഭയായിട്ട് മാറ്റുന്നത് തന്നെയാണെന്ന് എനിക്കറിയാം. അതിനുവേണ്ടി ലാസ്റ്റ് 2 ഇയേഴ്സായിട്ട് ഇപ്പോൾ നമുക്കറിയാം, മാർച്ച് 2023-ൽ ബ്രഹ്മപുരം തീപിടുത്തമെല്ലാം ഉണ്ടായ സമയത്താണ് സർക്കാർ തന്നെ ഒരു ഗോളായിട്ട്, മാലിന്യമുക്ത നവകേരളം ഗോളായിട്ട് ഇത് തുടങ്ങിയത്. ഞാൻ ആ തീപിടുത്തം ഇടയിലാണ് ഞാനിവിടെ കളക്ടറായത്. സോ ഈ 2 കൊല്ലം വലിയ ഒരു ട്രാൻസ്ഫോർമേഷനാണ്, ഒരു ചേഞ്ചാണ് നമ്മുടെ ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ കൂത്താട്ടുകുളം തീർച്ചയായിട്ടും അതിലൊരു പ്രൂഫാണ്. ഒരു നഗരസഭ എങ്ങനെ ഒരു പരിപാടിക്ക്, ഒരു മിഷന് എങ്ങനെ നേതൃത്വം കൊടുക്കണം, അതിന് എല്ലാവരുടെ പങ്കാളിത്തം എങ്ങനെ ഉറപ്പുവരുത്തണം, എല്ലാ ഇതിൽ രാഷ്ട്രീയമില്ലാതെ എല്ലാം ഫുൾ ഭരണസമിതി ഒറ്റക്കെട്ടായി നിന്ന്, അതേപോലെ ഓഫീസേഴ്സ്, അത് സെക്രട്ടറി ആവട്ടെ, നമ്മുടെ ജില്ലയിൽ ഹരിത കേരളം ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ രഞ്ജിനി ആവട്ടെ, അവിടുത്തെ റിസോഴ്സ് പേഴ്സൺ, ശുചിത്വ മിഷൻ, KSWMP, നിങ്ങളെല്ലാവരും ഇവിടെയുള്ള വർക്കേഴ്സ്, ഹരിതകർമ്മസേന അംഗങ്ങൾ, കണ്ടിജന്റ് വർക്കേഴ്സ്, തൊഴിലുറപ്പ് വർക്കേഴ്സ്, എല്ലാവരും, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലുള്ള ഹെൽത്ത് വിഭാഗം, health inspector, clean city manager, എല്ലാവരും ഒരു ടീമായിട്ട് പ്രവർത്തിച്ചാൽ എന്താണ് അതിൽ എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കേരളത്തിനും എറണാകുളത്തിനും കേരളത്തിനും ഒരു മാതൃകയായിട്ട് കാണിച്ചു തന്ന ഒരു നഗരസഭയാണ് നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭ. അതിൽ യാതൊരു സംശയമില്ല. ഒരു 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 എന്ത് പറയണം, ഒരു മാതൃകയായിട്ട് മാറിയിരിക്കുകയാണ്. അതിൽ നിങ്ങളെല്ലാവരും ഒരു ടീമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ചെയർപേഴ്സൺ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞത് വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ഇന്ന് 2025 മാർച്ച് 20 നമ്മളിത് ഡിക്ലെയർ ചെയ്താൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഒരു സ്ഥലത്ത് എത്തുന്നത്. രണ്ടാമത്തെ, അവിടെ തന്നെ സസ്റ്റെയിൻ ചെയ്യുന്നത്. രണ്ടും ഡിഫറെന്റ് ആണ്. എത്തുന്നത് എത്ര ടഫോ, ഇപ്പോൾ നമ്പർ 1 നഗരസഭ ആയിട്ടുണ്ട് കൂത്താട്ടുകുളം.
കൂത്താട്ടുകുളം നഗരസഭ ഇന്ന് ഏറ്റവും അഭിമാനകരമായൊരു നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മാലിന്യമുക്ത നവകേരളം പദ്ധതി വളരെ ആശങ്കയോടുകൂടിയാണ് ഭരണസമിതി ഏറ്റെടുത്തത്. നമുക്കറിയാം, നമ്മുടെ നഗരസഭ നിലവിൽ വന്നത് 2015-ലാണ്. 2015 ആദ്യത്തെ ഭരണസമിതി അധികാരമേറ്റപ്പോൾ നമ്മുടെ ഈ നഗരത്തിന്റെ പല സ്ഥലങ്ങളിലും മാലിന്യ കൂമ്പാരങ്ങളുണ്ടായ കാര്യം ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം. അന്നത്തെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ആ മാലിന്യ കൂമ്പാരങ്ങൾ അവിടെ നിന്ന് മാറ്റുകയും വളരെ കൃത്യമായ രീതിയിൽ ആ പ്രദേശം സൂക്ഷിക്കുകയും ചെയ്തിട്ടുള്ള കാര്യം നമുക്കറിയാം. അന്ന് സർക്കാർ ഈ മാലിന്യമുക്ത നവകേരളം പദ്ധതി ഏറ്റെടുത്തിരുന്നില്ല. പിന്നീട് നമ്മുടെ നാടിനെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായി സർക്കാർ ഇത് കാണുകയും പ്രത്യേകിച്ച് ബ്രഹ്മപുരം അവിടെ ഉണ്ടായ തീപിടുത്തവും മാലിന്യ പ്രശ്നങ്ങളുമൊക്കെ നമ്മുടെ മുന്നിലേക്ക് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷയ്ക്കും ബാധിക്കുമെന്നിരിക്കെ ഗവൺമെൻറ് ആ പദ്ധതി ഏറ്റെടുക്കുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അതിന്റെ ചുമതല നൽകുകയും ചെയ്തതാണ് കേരളത്തിലെ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ ഒരു വിപ്ലവകരമായ മാറ്റമെന്ന് പറയുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.